ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊറാട്ടയാണ്. പൊറാട്ട സ്പെഷ്യലാണല്ലോ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി തരുന്നത് നമ്മുടെ അച്ഛനാണ്. അപ്പോൾ ഇതാ മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് അതിങ്ങനെ ജോയിൻ ചെയ്ത് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതാ കൂട്ടത്തിൽ അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ യുവമോളും കൂടെ ഉണ്ട്. അപ്പോൾ അത് രണ്ടുപേരും കൂടെ എന്തൊക്കെയോ ഉരുട്ടി കൂട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു വെള്ളത്തുണി വെള്ള വെള്ളത്തുണി എടുത്ത് വെള്ളത്തിൽ നനച്ചതിന് ശേഷം ആ ഉരുട്ടി വെച്ച മാവിലോട്ട് മൂടി വെക്കുന്നുണ്ട്. ഏകദേശം ഞങ്ങളൊരു ഒരു മണിക്കൂറോളം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. അതിനിടയ്ക്ക് ഇത് അവളെന്തൊക്കെയോ പറഞ്ഞ് ആ വഴിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്നപ്പം നമ്മൾ ആ വലിയൊരു ബോളാക്കി വെച്ചതിൽ നിന്ന് കുഞ്ഞി കുഞ്ഞി ഉണ്ടകളാക്കി മാറ്റി ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ആ ഉരുട്ടകളിൽ നിന്നിങ്ങനെ എടുത്ത് പൊറോട്ട ഇങ്ങനെ വീശി അടിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്, പക്ഷേ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. കാരണം നേരിട്ട് ആരും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് എനിക്കറിയാം, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. പിന്നെ ഇത് നന്നായിട്ട് ഓയിൽ കൂട്ടിയിട്ടാണ് നമ്മൾ, വെളിച്ചെണ്ണ, നോർമൽ കോക്കനട്ട് ഓയിലാണ്, അപ്പോൾ അത് കൂട്ടി നന്നായിട്ട് വീശി അടിച്ചതിന് ശേഷം അതിങ്ങനെ ചുരുട്ടിക്കൊണ്ടാണ്. ഈ ഒരു ചുരുട്ടി വെച്ചത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് നല്ല റോസാപ്പൂവ് വെച്ച പോലെയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. എനിക്കെന്തോ കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി. അതുപോലെ തന്നെ ഞാൻ തൊട്ട് നോക്കാനും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതാ ഒരുപാട് കഷ്ടപ്പാടാണ് ഇതിങ്ങനെ അടിച്ച്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആ തുണി വെച്ചൊന്ന് കുറച്ച് സമയമൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അതൊക്കെ സെറ്റായതിന് ശേഷം അച്ഛൻ തന്നെയാണ് എല്ലാം ചെയ്തത്. ഞാൻ ജസ്റ്റ് അതൊന്ന് ചുട്ടു കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഓയിലിട്ട് കൊടുത്തു. അതിന് ശേഷം അച്ഛൻ ഇങ്ങനെ കൈ കൊണ്ടത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അച്ഛൻ അച്ഛൻ തന്നെയാണ് അത് കല്ലിലോട്ട് ഇട്ട് തന്നത് ഫസ്റ്റ് ടൈം ഫസ്റ്റ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ പൊറാട്ട. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇനി അടുത്ത സമയം എനിക്കും ചെയ്യണം, അതായത് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പം എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ അച്ഛൻ ഇത് ആ ചപ്പാത്തി കോല് കൊണ്ടൊന്നല്ല കേട്ടോ, കൈ കൊണ്ട് തന്നെയാണ് അത് ജസ്റ്റ് എടുത്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതാ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി ഓയിൽ കൂട്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്നിട്ട് നമ്മളതിങ്ങനെ ചുട്ടെടുക്കുകയാണ്. ചുട്ടെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സൈഡ് മറിച്ചിടുമ്പോഴും വെളിച്ചെണ്ണ ഇങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്നാൽ നല്ല മൊരിഞ്ഞ് നല്ല സൂപ്പറായിട്ട് നമ്മുടെ പൊറാട്ട കിട്ടും. ഇതാ ഇതേപോലെ വെളിച്ചെണ്ണ ഇങ്ങനെ മുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു മറിച്ചിടും തോറും. അതൊക്കെ കഴിഞ്ഞൊരു മൂന്നാലെണ്ണം ആകുമ്പോൾ ഇതുപോലെ പൊറാട്ട നന്നായിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.